കുട്ടികളെ ഒരു ട്രാൻസാക്ഷൻ്റെ മുതിരെ പലരും ചില ചില മോട്ടിവേഷൻ സ്പീക്കേഴ്സ് പോലും പഠിപ്പിക്കൽ അങ്ങനെയാണ് എന്ത് കുട്ടികളെ നന്നായി ചെറുപ്പത്തിൽ സ്നേഹിച്ചിട്ടില്ലെങ്കിൽ കുട്ടികൾ വലുതാകുമ്പോൾ നമ്മളെ തിരിച്ച് സ്നേഹിക്കൂല അതെന്താണ് ട്രാൻസാക്ഷനാ അപ്പോൾ നമ്മളിപ്പോൾ എന്തിനാ വലുതാവുമ്പോൾ അങ്ങോട്ട് കിട്ടാനാണ് അപ്പോൾ അപ്പം ആ കുട്ടി കുറച്ച് കഴിയുമ്പോൾ സ്നേഹിക്കുന്നത് എന്തിനായിരിക്കും ഇപ്പം തിരിച്ച് സ്നേഹിക്കൽ എന്തിനായിരിക്കും വലുതായിട്ട് വല്ലതും കിട്ടുമോ വില ഏതായാലും പൈസ ആയി ഇനൊന്നും കിട്ടാല്ലോ ബാക്കി ട്ര ആ രൂപത്തിലെ ഉള്ള ട്രെയിനിങ് ആ രൂപത്തിലുള്ള വർത്തമാനമേ ശരിയല്ല അതാണ് ഞാൻ പറഞ്ഞത് സ്നേഹവും ഇഷ്ടവും തമ്മിലുള്ള വ്യത്യാസം ഇഷ്ടം സ്നേഹമായി മാറുമ്പോ എന്താണ് കുട്ടി എന്താണോ ആകുന്നത് അതാകുന്നത് കാണാൻ നമുക്ക് ആഗ്രഹവും ഇഷ്ടാവുമ്പോഴോ നമ്മൾ തലച്ചോറിലൊരു ചിത്രം ഉണ്ടാവും ഡോക്ടർ ആയേ പച്ചു ഇപ്പോഴും നമ്മൾ അവിടെ കേട്ടോ വേറൊരു വലിയ വിഷയമാണ് വിഷയ നമ്മളാളുകള് പറഞ്ഞല്ല ശരിക്കും തലച്ചോറ് മാറ്റിയെക്കണം അതിനല്ല അതിന് കാലം കഴിഞ്ഞാണ് മനുഷ്യന്മാരെ ഞങ്ങൾ ഇപ്പോഴും നെൻട്രൻസും പറഞ്ഞ് ഓടി നടക്കുകയാണ് അത്രയും ആ രൂപത്തിൽ എക്സെപ്ഷനൽ ആയിട്ടുള്ള കുട്ടികൾ പോവാന്നല്ലാതെ ദുനിയാവിൽ ഒരുപാട് ഒരുപാട് ലോകമുണ്ട് ഒരുപാട് അവസരങ്ങളുണ്ട് ആ അവസരങ്ങളിലെല്ലാം വലിയ സാധ്യതകളുണ്ട് ഡോക്ടർമാരല്ലെന്ന് പറഞ്ഞാൽ എ എക്സ്റ്റിങ്സിങ് സ്പിഷീസ് ആവുകയാണ് ഇല്ലാതായി കൊണ്ടിരിക്കുകയാണ് കാരണം വരികയാണ് ഏതെന്നാൽ ഇപ്പം എൻ്റെ കയ്യിൽ കിടക്കണ വാച്ചിൽ എൻ്റെ ബി പി അറിയും എൻ്റെ എല്ലാ കാര്യങ്ങളും അറിയും ഇനി നാളുണ്ടാവാൻ പോണത് ഈ വാച്ചിനെ പോലെ എൻ്റെ ശരീരത്തിലുള്ള ഗാഡ്ജറ്റിൽ എൻ്റെ ശരീരത്തിൽ എൻ്റെ ഹാർട്ടിന് ഹാർട്ട് മിടിക്കുമ്പോൾ എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നം ഉണ്ടെങ്കിൽ ആ പ്രശ്നം അത് അത് ഐഡൻറ്റിഫൈ ചെയ്യുകയും അത് സെൻട്രൽ സെർവറിലേക്ക് അയക്കുകയും ആ സെർവർ അത് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് ലോകത്ത് ഏറ്റവും പ്രഗത്ഭമായ ഒരു ഒരു പിന്നെ എ ഐ ഡോക്ടറെടുത്ത് എത്തിക്കുകയും എൻ്റെ രോഗം അത് ഐഡൻറ്റിഫൈ ചെയ്യുകയും അത് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് അതിനുള്ള മെഡിസിൻ എന്താണോ അത് തീരുമാനിക്കും യും അത് നേരെ പിന്നെ എൻ്റെ ശരീരത്തിൽ തന്നെ ഘടിപ്പിക്കപ്പെട്ട പിന്നെ ഒരു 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 മെഷീനിലൂടെ എൻ്റെ ശരീരത്തിൽ ഇഞ്ചെക്ട് ചെയ്യുകയും ചെയ്യുന്ന ഒരു കാലത്തേക്കാണ് നമ്മൾ പോണത് എന്തിനായി ഡോക്ടർ ഇപ്പൊ തന്നെ സർജറി ഡോക്ടർമാർ വളരെ ചുരുക്കമാണ് ഞാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ പിന്നിൽ മാത്രം വളരുതെന്നുള്ള ആൾക്കാർ അല്ലാതെ അതൊരു മോശം പണി എന്നുള്ള അർത്ഥത്തിലല്ല നമ്മൾ നമ്മൾ അതല്ലാത്ത ഒരുപാട് മേഖലകളുണ്ട് ഞാൻ അത് പറഞ്ഞു വന്നത് എന്തിനാന്ന് വെച്ചാൽ ഈ വിഷയം പറയാനല്ല നമ്മൾ തലച്ചോറിൽ ഡോക്ടർ ആക്കണം എന്നാണ് തീരുമാനിച്ചു കഴിഞ്ഞാൽ ഓന് എന്താണോ ഓൻ എന്താണോ ഇഷ്ടപ്പെടുന്നത് അവൻ്റെ തലച്ചോറ് എന്താണോ അവൻ്റെ ഇച്ഛ എന്താണോ അവൻ്റെ ശരീര തലച്ചോറ് എന്തിനു വേണ്ടി നിർമ്മിക്കപ്പെട്ടതാണെന്നോ ഇതൊന്നും നമുക്ക് ശ്രദ്ധയില്ല നമ്മൾ അവന് ഡോക്ടർ എന്ന് എൻട്രൻസിന് പറഞ്ഞിട്ട് ആത്മഹത്യ ചെയ്ത കുട്ടികളുടെ നാടാണ് കേരളം എൻട്രൻസ് പറഞ്ഞിട്ട് ആത്മഹത്യ ചെയ്ത കുട്ടികളുടെ നാട് എന്താന്ന് വെച്ചാൽ എൻട്രൻസ് നല്ല എ പ്ലസ് എല്ലാം കിട്ടിയാൽ ഒടങ്ങാറായി ഓൻ എൻട്രൻസ് അല്ലാത്ത വേറൊരു ഓപ്ഷനും ഇല്ല അതെ എ പ്ലസ് കിട്ടിയാൽ എൻട്രൻസ് എൻട്രൻസ് പറഞ്ഞു എനിക്ക് എൻട്രൻസ് അല്ല എനിക്കതല്ല പഠിക്കേണ്ടത് എനിക്കത് താല്പര്യം എന്റെ താല്പര്യം ഹിസ്റ്ററി പഠിക്കാനാണ് ഹിസ്റ്ററിയോ തേർഡ് ഗ്രൂപ്പോ ആ എനിക്ക് ഹിസ്റ്ററി താല്പര്യം എന്നാ എൻട്രൻസ് പാസ് ആയിട്ട് മതി അങ്ങനെ ഏറ്റവും നല്ല സ്ഥാപനത്തെ കൊണ്ടി ചേർത്തു പാസ് ആക്കാൻ വേണ്ടി ഓസ്വാഭാവികമായിട്ട് തോറ്റു കാരണം അവനക്ക് താല്പര്യം ഇല്ല തോറ്റു തീട്ടപ്പം പാ പറഞ്ഞു ഈ പാസ് ആവണം ഞാൻ പാസ്സാവണത് വരെ എഴുതിക്കും മനോരോഗിയായി അവസാനം ആത്മഹത്യ മുകളിൽ നിന്ന് ആത്മഹത്യ ചാടി ആത്മഹത്യ ചെയ്തു നമ്മൾ കേരളത്തിൽ വാർത്ത വഹിച്ചതാണ് ഞാൻ പറയുന്നത് സ്നേഹമാകണമെങ്കിൽ മൾട്ടിപ്പിൾ ഇൻ്റലിജൻസ് തീയറി നിലനിൽക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത് മൾട്ടിപ്പിൾ ഇൻ്റലിജൻസ് എന്നാൽ നമ്മളെ തലച്ചോറ് നമ്മൾ വിചാരിച്ച മാതിരി അല്ല ഒരുപാട് ബുദ്ധികളുണ്ട് ആ ബുദ്ധികൾ ഇദ്ദേഹത്തിൻ്റെ ബുദ്ധിയല്ല എൻ്റേത് ഇദ്ദേഹത്തിൻ്റെ ബുദ്ധിയല്ല ഇദ്ദേഹത്തിൻ്റെത് ഓരോരുത്തരുടെയും ബുദ്ധികളെ കണ്ടെത്തി അതിനനുസരിച്ചുള്ള വിദ്യാഭ്യാസം നൽകണം എന്നുള്ളതാണ് പുതിയ കോൺസെപ്റ്റ് അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ഇതാണ് നമ്മുടെ തലച്ചോറിൽ നമ്മൾ കാണുന്ന കാണുന്നൊരച്ചിൽ നമ്മൾ കുട്ടികളെ വാർക്കുന്നതിന് പകരം കുട്ടി എന്താണെന്ന് തിരിച്ചറിഞ്ഞ് ആ തിരിച്ചറിവിനനുസരിച്ച് അവന് ആവശ്യമായ സാഹചര്യങ്ങൾ നൽകുന്നതിൻ്റെ പേരാണ് റഹ്മത്ത് അത് പറയാനാണ് ഞാൻ പറഞ്ഞു തന്നത് അതിനാണ് റഹ്മത്ത് എന്ന് പറയുക മറ്റേതെന്താണ് അതിന് സ്വാർത്ഥത എന്താ പറയുക എനിക്കൊരു ഭൂതി ഉണ്ട് എനിക്കറിയപ്പെടണമെന്നുണ്ട് എൻ്റെ വാപ്പ എൻ്റെ മോൻ ഡോക്ടറാണെന്ന് അറിയപ്പെടണം എൻ്റെ വാ എൻ്റെ ഡോക്ടറെ എം ഡിക്കാരൻ്റെ വാപ്പയാണ് ഞാനെന്നറിയപ്പെടണം അപ്പം എനിക്കിങ്ങനെ ഒരു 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 ഭയങ്കര ഒരു സ്റ്റാറ്റസാണ് അതിന് എൻ്റെ മോൻ്റെ എല്ലാ തരത്തിലുമുള്ള ക്രിയേറ്റിവിറ്റിയും ഞാൻ തകർക്കുന്നു അല്ല അവന് ഡോക്ടറാകാനാണ് താല്പര്യമെങ്കിലും ഓക്കെ നോ പ്രോബ്ലം പക്ഷേ നമ്മൾ കുട്ടികളെ തിരിച്ചറിയണം കുട്ടികളുടെ കഴിവുകളെ തിരിച്ചറിയണം കുട്ടികളുടെ ഇഷ്ടങ്ങളെ തിരിച്ചറിയണം ആ ഇഷ്ടങ്ങൾ ഉണ്ടാകുന്നത് നിന്നാണ് അപ്പോൾ ഇത് മനസ്സിലാക്കുക അവിടെ റസൂൾ അസമിന്റെ ഉദാഹരണം ഞാൻ പറഞ്ഞു പ്രവാചകൻ സലഹ്ലൈ വസ്ലഭ നേരത്തെ സൂചിപ്പിച്ച പാരൻറിംഗിൻ്റെ മൂന്ന് കാര്യങ്ങളെ പറഞ്ഞാൽ എന്തൊക്കെയാണ് ആ മോഡലിങ് എന്താന്ന് വെച്ചാൽ കാര്യങ്ങളാ ഞാനൊന്ന് പറയണോളൂ പിന്നെ ഇതും കൂടി ഒന്ന് പറഞ്ഞിട്ട് ഞാൻ നിർത്തും സമയം നിങ്ങൾ ഇങ്ങനെ നോട്ടം കണ്ടിട്ട് എനിക്ക് പേടിയാണ്ട് അപ്പോ പിന്നെ സിഗ്രനൈസ് ചെയ്യാന്ന് പറഞ്ഞാൽ ലവ് നമുക്ക് ഇങ്ങനെ കൂടുമ്പോ ലിമിറ്റ്സ് നമുക്ക് അങ്ങനെ ഇല്ലാതെ ലിമിറ്റ്സ് നമ്മൾക്ക് അങ്ങനെ കൂടുമ്പോൾ കുട്ടിക്ക് നമുക്ക് ലവ് ഇല്ലാന്ന് തോന്നും ഇതിനെ രണ്ടിനെയും സിഗ്രനൈസ് ചെയ്യാ ഈ സീസോ കണ്ടിട്ടില്ലേ ആ സീസോയിൽ ഇങ്ങനെ നിൽക്കാൻ പറ്റണം ലവ് നമ്മൾ നന്നായി പ്രകടിപ്പിക്കുമ്പോൾ തന്നെ ലിമിറ്റ്സ് ക്ലിയർ ആക്കി വെക്കാൻ പറ്റണം നമ്മൾ അതിനെ പറയും ഷപ്പേഡ് പാരൻറ്റിങ് പ്രത്യേകിച്ച് അടോള സെൻസിൽ ഷപ്പേഡ് പാരൻറ്റിങ് വളരെ പ്രധാനപ്പെട്ട പെൺകുട്ടികളാണെങ്കിൽ ആൺകുട്ടികളാണെങ്കിൽ ഷപ്പേഡ് പാരൻറിങ് തന്നെ ഷപ്പേഡ് എന്താ ആട്ടിടയൻ ആട്ടിടയൻ ആടുകളെ കൊണ്ടുപോകും കാട്ടിൽ മേയ്ക്കാൻ വേണ്ടി ദിവസങ്ങളോളം ആട്ടിടയൻ കൂടെ ഉണ്ടാവും ആടുകളെ രാത്രിയാകുമ്പോൾ ആടുകൾക്കും ഉറങ്ങണം ആട്ടിടയൻ ഉറങ്ങണം ആടുകളെന്താക്കും ഒരു ഗുഹൻ്റെ ഉള്ളിലാക്കും എന്നിട്ട് ആട്ടിടയൻ ക്രോസിലവിടെ കിടക്കും